നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങിൽ Congress പാർട്ടി പങ്കെടുക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നതെങ്കിൽ ദേശീയ തലത്തിൽ ഇതൊന്നുമല്ല ചർച്ച. അയോധ്യയെ സംബന്ധിച്ച് ഇന്ന് ഒരു സുപ്രധാന ദിനമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്ഥാപിക്കാനുള്ള രാംലല്ലയുടെ ഏറ്റവും മികച്ച വിഗ്രഹം ഇന്ന് തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. അയോധ്യ രാമക്ഷേത്ര ട്രസ്റ്റ് വെള്ളിയാഴ്ച വോട്ടെടുപ്പിലൂടെ ആയിരിക്കും മികച്ച വിഗ്രഹം തെരഞ്ഞെടുക്കാൻ പോകുന്നത്. ഭഗവാൻ രാംലല്ലയുടെ 3 വിഗ്രഹങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ 3 വിഗ്രഹങ്ങളിൽ ഏറ്റവും മികച്ച വിഗ്രഹമാണ് അയോധ്യ ക്ഷേത്ര ട്രസ്റ്റ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാൻ ഒരുങ്ങുന്നത്. 2024 ജനുവരി 22-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ നടക്കവേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടി എന്ന് പറയുന്നത് ഈ വിഗ്രഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന വിഗ്രഹമായിരിക്കും ജനുവരി 22-ാം തീയതി പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ഭഗവാൻ ശ്രീരാമന്റെ കുട്ടിക്കാലം പ്രതിഫലിക്കുന്ന വിഗ്രഹമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായി ഒരുങ്ങാൻ പോകുന്നത്. 5 വയസ്സുള്ള ഭഗവാൻ ശ്രീരാമന്റെ 51 ഇഞ്ച് ഉയരമുള്ള 3 വിഗ്രഹങ്ങളിൽ ഏറ്റവും മികച്ചത് തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു ക്ഷേത്രത്തിൽ ഏത് വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് വോട്ടെടുപ്പിലൂടെ കണ്ടെത്താൻ പോകുന്നത്. എന്തായാലും അയോധ്യയിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തിന് ശേഷം തന്നെ ഏത് വിഗ്രഹമായിരിക്കും ഈ 22-ാം തീയതി നടക്കാൻ പോകുന്ന ചടങ്ങിൽ പ്രതിഷ്ഠിക്കുക എന്നതിൽ അന്തിമ തീരുമാനമുണ്ടാകും. അതിനുശേഷമായിരിക്കും പൂജകളും മറ്റും സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് ക്ഷേത്ര ട്രസ്റ്റ് കടക്കാൻ പോകുന്നത്. News desk news India Malayalam.